ഇന്നത്തെ വീഡിയോയിൽ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് ഏറെ അനുയോജ്യമായ ഒരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. അതിമനോഹരമായ സ്ഥലമാണ്, അതിവിശാലമായ സ്ഥലമാണ്. ശരിക്കും പ്രൈം ലൊക്കേഷനിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ ആര്യനാട് ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം മാറി ആര്യനാട് പാലോട് മെയിൻ റോഡിൽ ചേരപ്പള്ളി ജംഗ്ഷനിൽ തന്നെയാണ് ഈ കാണുന്ന 8 ഏക്കർ മനോഹരമായ ഉറച്ച നിരന്ന ഉയർന്ന കരഭൂമി ഇപ്പോൾ വിൽപ്പനയ്ക്കായുള്ളത്. ഈ 8 ഏക്കറിന്റെ മറ്റ് 2 സൈഡിലും വിശാലമായ പഞ്ചായത്ത് റോഡ് കൂടിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ വസ്തുവിന്റെ മുന്നിലൂടെയും പിന്നിലൂടെയും 2 പ്രധാന റോഡുകളിലൂടെ വിഴിഞ്ഞം തുറമുഖം, നമ്മുടെ തലസ്ഥാന നഗരം, തമിഴ്നാടിന്റെ പ്രധാനപ്പെട്ട ജില്ലകളിലൊക്കെ വളരെ വേഗം എത്തിച്ചേരാൻ, പ്രത്യേകിച്ച് വലിയ ഗതാഗത കുരുക്കുകളൊന്നും ബാധിക്കാതെ എത്തിച്ചേരാൻ കഴിയും എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. ലോക വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നു വരുന്ന പൊന്മുടി, കല്ലാറ്, മീൻമുട്ടി, തെന്മല, പാലരുവി, പേപ്പാറ ഡാം, കുളത്തൂപ്പുഴ, ബോണക്കാട്, വിനോബ നികേതന ആശ്രമം, IISER, ISRO, Palode botanical garden, Kappukad, Aruvikkara dam, Neyyar dam, Thripparappu, Kanyakumari beach, Kovalam beach, വിഴിഞ്ഞം തുറമുഖം തുടങ്ങി ടൂറിസം, ശാസ്ത്ര സാങ്കേതിക വാണിജ്യ മേഖലകളിലൊക്കെ പ്രധാനപ്പെട്ട ധാരാളം സ്ഥലങ്ങളിലേക്കുള്ള പ്രധാന പാതകളിൽ ഒന്നിലാണ് ഈ കാണുന്ന 8 ഏക്കർ കരഭൂമി ഉള്ളത്.
മേൽപ്പറഞ്ഞ പ്രധാന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ, ഏറ്റവും വേഗത്തിലെത്താൻ കഴിയുന്ന, ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന പ്രധാന പാതയായതുകൊണ്ടും ഇവിടുത്തെ വാണിജ്യ പ്രാധാന്യം ഏറ്റവും മുന്നിൽ തന്നെയാണ്, നമ്പർ 1 ആണ്. 250 മീറ്റർ വിശാലമായ മെയിൻ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ മൂന്ന് സൈഡും വിശാലമായ റോഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ, അത് മാത്രമല്ല തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് ടൗണിന് വളരെ അടുത്തായതിനാൽ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഞൊടിയിടയിൽ ലഭ്യമാണ്. ചേരപ്പള്ളി ജംഗ്ഷനിൽ മെയിൻ റോഡിനോട് ചേർന്നുള്ള ഈ 8 ഏക്കർ സ്ഥലത്ത് നിന്നും ആര്യനാട് ടൗണിലേക്ക് 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം. വെള്ളനാട് ടൗണിലേക്ക് 7.5 കിലോമീറ്ററാണ്. പറണ്ടോട് 2.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇവിടെ നിന്നും തിരുവനന്തപുരം സെൻട്രൽ ബസ് സ്റ്റേഷനിലേക്കും സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കും ഏകദേശം 27 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഏകദേശം 30 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമ്പോൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. 24 മണിക്കൂറും ഗതാഗത സൗകര്യങ്ങളുള്ള ഈ ചേരപ്പള്ളി ജംഗ്ഷൻ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്തു തന്നെയായാലും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റിയ ഇടം തന്നെയാണ്. ഇത് റെക്ടാങ്കുലർ പ്ലോട്ട് ആയതുകൊണ്ട് ആരെയും മോഹിപ്പിക്കുന്ന സ്ഥലം തന്നെയാണ്. നല്ല അന്തരീക്ഷമാണ്, ശുദ്ധവായു, നല്ല കാലാവസ്ഥ. മഴ പെയ്താൽ വെള്ളം കെട്ടുമെന്നോ ചെളി കെട്ടുമെന്നോ ഉള്ള ഭയമൊന്നും വേണ്ട. ഉറച്ച ഭൂമി തന്നെയാണ്. സൂര്യപ്രകാശം നല്ല രീതിയിൽ ലഭിക്കുന്ന പ്രദേശം. ദക്ഷിണേന്ത്യയിൽ അറിയപ്പെടുന്ന വ്യാപാര കേന്ദ്രമായ നെടുമങ്ങാട്, കാട്ടാക്കട, വിതുര പട്ടണങ്ങളുടെ നടുവിലുള്ള മലയോര ഹൈവേക്ക് ചേർന്നുള്ള ചേരപ്പള്ളി ജംഗ്ഷനിലെ ഈ 8 ഏക്കർ എന്തുകൊണ്ടും ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത് നല്ലൊരു ചാൻസ് തന്നെയാണ്. ഈ 8 ഏക്കർ വിശാലമായ ഏരിയ ഉള്ളതിനാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല പദ്ധതികളും തുടങ്ങി വിജയിപ്പിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്.
ഇപ്പോൾ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മീനാങ്കൽ പട്ടംകുളിച്ചപാറ പാലം പൂർത്തിയായി കഴിയുന്നതോടെ ഉടൻ തന്നെ തമിഴ്നാടിന്റെ പല പ്രധാന നഗരങ്ങളെയും തൂത്തുക്കുടി, മധുരൈ, തിരുനെൽവേലി, തെങ്കാശി തുടങ്ങിയ ഭാഗങ്ങളുമായി പാലോട്, വിതുര ടൗണുകളിലൂടെ നമ്മുടെ ഈ വസ്തു സ്ഥിതി ചെയ്യുന്ന ചേരപ്പള്ളി ജംഗ്ഷനിലൂടെ വളരെ വേഗം ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ വളരെ കുറഞ്ഞ ദൂരത്തിൽ വളരെ കുറഞ്ഞ ചെലവിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കന്യാകുമാരി ഉൾപ്പെടെയുള്ള ജില്ലകളിലേക്കും സർക്കുലറായും അല്ലാതെയും ഗതാഗതം സാധ്യമാകുന്ന രീതിയിൽ ഒരു മെയിൻ പാത കൂടി തുറക്കുകയാണ്. അതോടൊപ്പം വികസനവും വാണിജ്യ മേഖലയിലുണ്ടാകുന്ന പുരോഗതിയും വളരെ വലുതാകും. പട്ടംകുളിച്ചപാറ പാലം പണി ആരംഭിച്ചതോടെ തന്നെ മീനാങ്കൽ, പറണ്ടോട്, ചേരപ്പള്ളി, ആര്യനാട് തുടങ്ങിയ മേഖലകളിൽ സ്ഥലത്തിന് ഇപ്പോൾ തന്നെ ആവശ്യക്കാർ കൂടി വരുന്നതും നല്ല ലക്ഷണമാണ്. അപ്പോൾ ആരെയും മോഹിപ്പിക്കുന്ന രീതിയിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ ഉറച്ച നിരന്ന കരഭൂമി ആര്യനാട് ചേരപ്പള്ളി ജംഗ്ഷനിലെ ഈ കണ്ണായ 8 ഏക്കർ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് ഏറെ അനുയോജ്യമായ 250 മീറ്ററോളം മെയിൻ റോഡ് ഫ്രണ്ടേജായി വരുന്ന ഈ സ്ഥലം ഉടൻ സ്വന്തമാക്കാം. വില വിവരങ്ങൾക്കും മറ്റ് വ്യവസ്ഥകൾക്കുമായി ഉടമയുമായി ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം.